ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് എനിക്ക് ഈ ടൈലറിംഗ് ഫീൽഡിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടിട്ടുള്ള ഒരു വസ്തുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു സ്ഥലത്ത് മെഷീൻ റിപ്പയർ ചെയ്യാൻ പോയപ്പോൾ അവർ ഇതേപോലെ തന്നെ നമ്മളെ മൊബൈൽ ഒരു ഇതിൽ കെട്ടി വെക്കുന്നത് കണ്ട്. അപ്പോൾ ഞാൻ മൊബൈൽ ഹോൾഡ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്, ഞാൻ അഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതുവരെയായിട്ട് എനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഞാൻ നിങ്ങളെയും കൂടി പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടോ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. അതേപോലെ തന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് മാത്രം നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത് മാഗ്നറ്റ് ആയതുകൊണ്ട് തന്നെ ചിലവർക്ക് അഭിപ്രായങ്ങളുണ്ടാവും, ഇത് മൊബൈലിന് കേടാണോ എന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോൻ്റെ അവസാനം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആമസോണിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഇതുപോലെ ഉണ്ട് കേട്ടോ. ഇതിൽ ശരിക്കും കാറിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. പക്ഷേ നമ്മളെ മെഷീനിൽ ഇത് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാൻ വാങ്ങിയത് കുറച്ച് ലോക്കലായിരുന്നു, അത് പോയി. ഇതാണ് കേട്ടോ ഞാൻ അഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് ഇതേപോലെ ഇവിടെ ചെറിയ ചെറിയ മാഗ്നറ്റാണ് വരിക. അപ്പോൾ അത് ഇതേപോലെ പോയതുകൊണ്ടാണ് ഞാൻ പുതിയതൊന്ന് വാങ്ങാമെന്ന് വിചാരിച്ചത്. അതേപോലെ നിങ്ങളെ പരിചയപ്പെടുത്തും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള കവറിലുള്ളത് ഒരു മാഗ്നറ്റും അതുപോലെ തന്നെ ഒരു ചെറിയ തകിടുമാണ് കേട്ടോ. ഈ തകിടാണ് നമ്മളെ ഫോണിലും ഈ മാഗ്നറ്റ് നമ്മളെ മെഷീനിലുമാണ് ഇതാക്കേണ്ടത്. ഇതിന് നന്നായിട്ടുള്ള പവർ ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതേപോലെ അങ്ങനെ സിമ്പിളായിട്ട് ഊരിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ അത് തന്നെയാണ് ഇതിലെ ഏറ്റവും നല്ല ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളെ ഫോണ് നമ്മളെ മെഷീൻ എത്ര സ്പീഡിൽ അടിച്ചാലും നിലത്തേക്ക് വീകുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ തകിട് ഞാൻ അവിടെ ഒട്ടിക്കുന്നില്ല, കാരണം ഇതിൻ്റെ രണ്ടിൻ്റെ പുറകിലൊരു ഗ്ലൂ ആണുള്ളത്. ആ ഗ്ലൂ ഒഴിവാക്കിയിട്ട് നമുക്ക് ഒരു ചെറിയ പേപ്പറാണ്, അതിങ്ങനെ പറിച്ച് കളഞ്ഞിട്ട് നമുക്ക് ഒട്ടിക്കാനാണ് ചെയ്യുക. അപ്പോൾ എൻ്റേത് ഓൾറെഡി പഴയത് അവിടെ ഉള്ളതുകൊണ്ട് ഞാൻ ആ സാധനം ഒട്ടിക്കുന്നില്ല. ആ മാഗ്നറ്റ് മാത്രമാണ് നമ്മളെ മെഷീനിൽ ഒട്ടിക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ഇടയ്ക്ക് മെഷീനും ഒന്ന് ചേഞ്ച് ചെയ്തിരുന്നു കണ്ടോ. അപ്പോൾ ഈ മാഗ്നറ്റ് ഒട്ടിയപ്പോൾ കണ്ടില്ലേ, അത്രയും സ്ട്രോങ് ആണ്, അതുകൊണ്ട് പറിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റെ പുതിയ മെഷീനിൽ ഇതേപോലെ ഇത് ഒട്ടിക്കുക എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഈ മാഗ്നറ്റിൻ്റെ ബാക്ക് വശത്ത് കണ്ടില്ലേ ഒരു ചെറിയ പേപ്പർ പോലെ, അത് നമ്മൾ ഊരിയെടുത്തതിന് ശേഷം ഇത് കറക്റ്റായിട്ട് മെഷീനിൽ നമുക്ക് ഏത് ഭാഗത്താണ് മൊബൈൽ ഹോൾഡ് ചെയ്ത് നിൽക്കേണ്ടത് ആ ഭാഗത്തേക്ക് കറക്റ്റായിട്ട് വെക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അതേപോലെ ഈ ഗ്ലൂ കുറേ കഴിഞ്ഞ് നിങ്ങൾക്ക് ഇല്ലാതായി പോവുകയാണെങ്കിൽ അത് ഇതേപോലെ നമ്മൾ ഫോൺ എടുക്കുമ്പോഴായിട്ട് ഊരി വരിക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫെവിക്വിക്ക് ഇട്ടിട്ട് അതേപോലെ ഒട്ടിച്ച് വെച്ചാലും അതേ നന്നായിട്ട് ആ സ്ട്രോങ് തന്നെ അവിടെ നിൽക്കും കേട്ടോ. ഇപ്പോൾ ഞാനത് കറക്റ്റായിട്ട് അത് അവിടെ ഒട്ടിച്ചിട്ടുണ്ട്. എൻ്റെ ഫോൺ നിൽക്കേണ്ട ആ ഒരു പൊസിഷനിൽ കറക്റ്റായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അത് ഒട്ടിച്ചതിൻ്റെ ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഫോണ് ഇതേപോലെ അയിമ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നിങ്ങൾ എങ്ങനെ ഒക്കെ അടിച്ചാലും ഇതാക്കിയാലും ഒന്നും ഈ ഫോണ് നിലത്തേക്ക് വീകൂല കേട്ടോ. അത് നം ഞാനൊരു അഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് പറയുകയാണ്, കറക്റ്റായിരിക്കും, ഒന്നും ആവില്ല. നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നമുക്കിതിൽ പല ടൈപ്പും അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ പറയുന്നത് ഞാൻ ഈ വാങ്ങിയ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടാണ്. ഇതിൻ്റെ വേറെ ടൈപ്പും ഉണ്ട് കേട്ടോ. അത് വാങ്ങി കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഞാൻ വാങ്ങിയത് അതേപോലത്തെ ആയിരുന്നു. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഫോൺ ഇങ്ങനെ വീകുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഞാനൊരു വീഡിയോ ഓൺ ആക്കിയിട്ട് ഞാനിത് നിർത്താതെ അടിക്കുകയാണ് കേട്ടോ. നമ്മളെ മെഷീന് ഏറ്റവും പവർഫുള്ളായിട്ടാണ് ഇപ്പോൾ ഞാൻ അടി അടിക്കാൻ പോകുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾ നോക്കിക്കോണ്ടോ, ഇത് പതുക്കെ അടിക്കുമ്പോഴൊന്നും ഒരു പ്രശ്നം വരുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ പവർഫുള്ളായിട്ട് അടിക്കുകയാണെങ്കിൽ തന്നെ ഒന്നും ആവില്ല കണ്ടോ. നമ്മളെ ഫോൺ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് നമ്മളെ ഫോണിന് ഒന്നും ബാധിക്കുന്നില്ല.
പിന്നെ ഇതിൻ്റെ അടിയിൽ വരുന്ന കമൻ്റ് ആയിരിക്കും ഇത് മാഗ്നറ്റ് ആയതുകൊണ്ട് ഫോണിന് കേടാണോ എന്നുള്ളത്. ഞാൻ അഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഫോണിൽ ഒരു കുഴപ്പവും എനിക്കിതുവരെയായിട്ട് വന്നിട്ടില്ല. പിന്നെ ഇതിനെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ രേഖപ്പെടുത്തി ചെയ്യുക. മാഗ്നറ്റ് ആയതുകൊണ്ട് തന്നെ ഫോണിന് പ്രശ്നങ്ങൾ വരുമോ എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്നാലും എൻ്റെ ഫോണിന് ഒരു കുഴപ്പവും ഇതുവരെയായിട്ട് വന്നിട്ടില്ല. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ അവിടെ ഒരു ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട് നമ്മളെ. എന്നിരുന്നാലും ഞാനിത് അടിക്കുന്നുമുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ.